പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിഷോറിന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. മാത്രവുമല്ല, ഇതിന് പിന്നിലെ രഹസ്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ഗീതു മുന്നിലേക്ക് പോകുന്നു. എന്തോ വലിയ രഹസ്യം ഉണ്ട് എന്ന് ഗീതു ഗോവിന്ദനോട് പറയുകയും ആരൊക്കെയോ നമ്മളെ പിന്തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന ഗോവിന്ദ് അത് സത്യം തന്നെയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. എനിക്കും അങ്ങനെയൊരു ഡൗട്ട് തോന്നിയിരുന്നു, ആരൊക്കെയോ നമ്മളെ പിന്തുടർന്നുകൊണ്ട് വരുന്നുണ്ട്, ഇനി ഓരോ ചുവടും സൂക്ഷിക്കേണ്ടതാണ്. രാധികാമ്മ ആകുമോ ഇതിന് പിന്നിൽ എന്ന് ഗോവിന്ദ് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള സാധ്യത കുറവാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഗീതു. രാധികാമ്മയുമായി അവന് അത്ര പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ രാധികാമ്മ ഇവനെ കൊല്ലും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആരായിരിക്കും ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്താതെ യാതൊരു സമാധാനവുമില്ല. അന്ന് ഫോൺ ചെയ്ത ആളെ പറ്റി വീണ്ടും വിവരം ലഭിച്ചോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇല്ല, അയാൾ മുഴുവനായും മറഞ്ഞു നിന്ന് തന്നെയാണ് കളിക്കുന്നത്. കളി അറിയാവുന്ന ആൾ തന്നെയാണ് അത്. എവിടെയാണ് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യം പോലും എനിക്കിപ്പോൾ മനസ്സിലാകാത്ത അവസ്ഥയാണ്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ളതും സംശയം തന്നെ. എന്തായാലും അടുത്ത തവണ അയാൾ വിളിക്കുമ്പോൾ അയാളെ കാണണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കണം എന്നുള്ള കാര്യം ഗീതു ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നമ്മൾ അങ്ങോട്ട് പറഞ്ഞാലും അയാൾ അത് കേൾക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് നീക്കാൻ എന്ന് ഗോവിന്ദ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേസമയം കാര്യങ്ങൾ അറിയാനിടയാകുന്ന രാധികയും വരുണും ആരായിരിക്കും കിഷോറിന്റെ മരണത്തിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം മുന്നോട്ട് വയ്ക്കുകയും ഗീതുവും ഗോവിന്ദും കാര്യങ്ങൾ അറിയുന്നതിന് മുൻപ് തന്നെ നമുക്ക് കാര്യങ്ങൾ കണ്ടെത്തണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേസമയം അനാർക്കലിക്ക് നേരെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഗോവിന്ദ് അനാർക്കലിയെ കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. അപ്രതീക്ഷിതമായ ഗോവിന്ദിന്റെ ഈ കടന്നുവരവ് അനാർക്കലിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതോടെ അനാർക്കലി എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തനിക്ക് കുറച്ച് രഹസ്യങ്ങൾ അറിയാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ തന്നോട് തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും കിഷോറിനെ കുറിച്ച് എന്താണ് അറിയുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം അനാർക്കലിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.